Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി പോസ്റ്റോഫീസ് ധർണ നടത്തി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് അടിയന്തര സഹായം അനുവദിക്കുക, ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുക, കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി പോസ്റ്റോഫീസ് ധർണ നടത്തി. ശ്രീനാരായണപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്ത വിധം നിബന്ധനകൾക്ക് അതീതമായിട്ടുള്ള സഹായം നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ മീറ്റിങ്ങിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം സമാപിച്ചത്. തീർച്ചയായിട്ടും കേരളം പ്രതീക്ഷിച്ചു, വലിയ തോതിലുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ സഹായം കേരളത്തിന് ലഭ്യമാകും എന്ന്. കേരള ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ച- നടന്ന ദുരന്തത്തിന്റെ കണക്ക് തയ്യാറാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തോ നമ്മൾ കേരളം കള്ളക്കണക്ക് കാണിച്ച് കേന്ദ്രത്തിൽ നിന്ന് പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ് എന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. സത്യത്തിൽ അതിന്റെ വസ്തുത ഇന്നതാണ് എന്ന് കേരള ഗവൺമെന്റ് വിശദീകരിച്ചു കൊടുത്തപ്പോ നമ്മുടെ മാധ്യമങ്ങൾ അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ടുകൊണ്ട് അവർ തിരുത്തി. പക്ഷേ നുണ പ്രചരിപ്പിച്ചതിന് ശേഷം സത്യം പുറത്തു വരുന്നത് പലപ്പോഴും വളരെ ദുർബലമായ ഒന്നായിട്ടാണ് മാറുക.
എം ഡി സുരേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. T P Raghunath, V A Kochumoideen, M R Joshi, P C Rajeev, Beena Arjunan, C N Suresh എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.